ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കടലിൽ ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. ഇച്ചിരി മത്തിയൊക്കെ പരീക്ഷിക്കാമെന്ന് കണ്ട് വന്നേ. അതിനെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നതിൻ്റെ അടുത്തായിട്ട് കുറച്ച് പേര് വല വീശുന്നു. അപ്പോൾ അവർക്കെന്തോ മീനാണ് കിട്ടിയതെന്ന് കണ്ടിട്ട് ഞങ്ങളുടെ പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം എന്തൊക്കെയാണ്.
അതെന്നാ മീനാ അത്?
ഞരമ്പെന്നോ ഞരമ്പനെന്നോ പറയും.
എന്താ മുള്ള? ആ ഹാ ഹാ, സെറ്റായില്ലേ?
എന്തോടാ അടിച്ച? ഒരു പോയോ? ചൂണ്ട നിവർന്ന് പോയി കാണും. ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് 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 ഉണ്ട്. ആ മറ്റേ സാധനമാ. ആണ് ഞാൻ പറഞ്ഞില്ല, പല്ലനാ. അയ്യോ ചെറുതാടാ. ഇത്ര പവറ്. അയ്യോ ചൂണ്ട മിഴുങ്ങിയടാ. ആ അടിപൊളി.
ആണോ? ഫ്രണ്ട്സ്, അപ്പോൾ അതെ നമുക്ക് രണ്ടാമത്തെ സാധനം കിട്ടിയിട്ടുണ്ട്. ആദ്യം കിട്ടിയ ആ സെയിം സാധനം ആണോ? ഈ സൈസ് ഉള്ളടാ ഇവിടെ. കറക്കി എടുക്ക്. ആ സെയിം സാധനം.
അങ്ങനെ പോകാൻ സാധ്യത കുറവാ. ആ, ഉണ്ട് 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 ഉണ്ട്. ഓ,
വലഞ്ഞില്ല ചേട്ടാ ഈ സാധനം.
കടലിലാ വലിഞ്ഞില്ല അല്ലേ?
കടലിലെ വലിഞ്ഞില്ലേ?
വലഞ്ഞില്ല, വലഞ്ഞില്ല.
ആ,
ഒരു ഫുൾ മത്തിയാണ് എടുക്കുന്നത്.
അത് മത്തിയുടെ സൈസ് അനുസരിച്ച്. ഇതാണ് നീ ഇത്ര പവർ കാണിച്ചത്.
ആദ്യത്തെ പിടി എങ്ങനെ ഉണ്ടായിരുന്നു? അത് ഒന്നൊന്നര പിടിയല്ലായിരുന്നു.
ഇല്ല, നമുക്ക് മൂന്നാമത് സാധനം ഈ സാധനം ഉള്ളെന്ന് തോന്നുന്നു കൂടെ.
ഫ്രണ്ട്സ്, മൂന്നാമത്തെ സാധനത്തിനെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. എന്തോ സാധനം ഒന്നില്ലേ? ഊരെങ്ങനെ വരും?
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലത്തെ ചൂണ്ടയിടലൊക്കെ അവസാനിപ്പിച്ചു. അപ്പോൾ സമയം ഒരു 6:30 6:45 ആയി. ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ചൂണ്ടക്കാരെല്ലാവരും പോയി കണ്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി വീഡിയോ കാണാം.
ഞങ്ങൾക്ക് കിട്ടിയ മീൻ ടൈപ്പ് ഇടാം.
അതെ, ഓക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ഫ്രണ്ട്സ്, ആ ലൈറ്റ് ഹൗസ് കാണും.